നമസ്കാരം. ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ മരിച്ച യാചകൻ ലക്ഷപ്രഭു. യാചകന്റെ സഞ്ചികളിൽ നിന്ന് ലഭിച്ചത് 4,52,207 രൂപയാണ്. ചാരുമൂട്ടിലും പരിസരങ്ങളിലുമായി ഭിക്ഷാടനം നടത്തി വന്ന ഇയാൾ തിങ്കളാഴ്ച സന്ധ്യയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടറടിച്ച് താഴെ വീണ ഇയാളെ നാട്ടുകാർ തൊട്ടടുത്ത ആശുപത്രിയിലെത്തിച്ചു. തലയ്ക്ക് പരിക്കുള്ളതിനാൽ വിദഗ്ധ ചികിത്സ നൽകണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചെങ്കിലും ഇയാൾ രാത്രിയോടെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അനിൽ കിഷോർ തൈപ്പറമ്പിൽ കായംകുളം എന്നാണ് ഇയാൾ ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന വിലാസം. ചൊവ്വാഴ്ച രാവിലെയാണ് ടൗണിലെ കടത്തിണ്ണയിൽ ഇയാൾ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. പഞ്ചായത്ത് അംഗം അറിയിച്ചതിനെ തുടർന്ന് നൂറനാട് പോലീസ് എത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇയാളുടെ സഞ്ചികൾ സ്റ്റേഷനിലെത്തിച്ച് പരിശോധിച്ചപ്പോഴാണ് നോട്ടുകളടങ്ങിയ പ്ലാസ്റ്റിക് ടിന്നുകൾ, പേഴ്സുകൾ എന്നിവ കണ്ടെത്തുന്നത്. ഈ 2000-ന്റെ 12 നോട്ടും സൗദി റിയാലും സഞ്ചിയിലുണ്ടായിരുന്നു. നോട്ടുകൾ അടുക്കി 5 പ്ലാസ്റ്റിക് ടിന്നുകളിലാക്കി സെല്ലോടേപ്പ് ഒട്ടിച്ച നിലയിലായിരുന്നു. ഇയാളുടെ ബന്ധുക്കളാരും എത്തിയിട്ടില്ലെന്നും കണ്ടുകെട്ടിയ പണം കോടതിയിൽ ഹാജരാക്കുമെന്നും നൂറനാട് SHO S Sreekumar പറഞ്ഞു.